Hi guys, welcome back. EP വ്ളോഗ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. കുറേ കാലത്തിന് ശേഷം ഒരു രാത്രി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദാ കയ്യിലാകെ 50 റുപ്യ ഉള്ളത്. ഈ 50 റുപ്യ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഈ ഒരു രാത്രി ഈ ഒരു സമയത്ത് എത്രത്തോളം നമുക്ക് ബീച്ചിൽ കഴിച്ചു കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുള്ള നമ്മൾ നോക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ട്, ചിലപ്പോൾ പണി പോകണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും എന്തൊക്കെയാ വന്നാലും ഇന്ന് ഈ 50 റുപ്യക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇന്ന് രാത്രി നമ്മൾ ഇവിടുന്ന് ഓൺലി 50 റുപ്പീസ് കാലിക്കറ്റ് ബീച്ച് പോയി നോക്കാം.
അപ്പോൾ ബീച്ച് ഇപ്പം മിയാ മിയാക്കിക്കൊണ്ടാ. ഫുഡിൻ്റെ ഒരു വല്ലാത്തൊരു സ്പോട്ടുകൾ തന്നെ. നല്ല ആളും പാളും ഒക്കെ പാടേക്കാണ്ട് ജഗ പുക. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ആ ഒരു സംഗതി ഉണ്ടല്ലോ, 50 റുപ്യയായിട്ട് കോഴിക്കോട് സർവൈവ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി പോണത്.
നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കാണുന്നത് ഫുള്ള് ഈ കുപ്പിയിലിട്ട നമ്മളെ ഇപ്പിലിട്ട സാധനങ്ങളാണ്. അപ്പൊ നമ്മള് കാക്കാ ഇപ്പിലിട്ട മാങ്ങ എത്രയാ? 10. ഇപ്പിലിട്ട മാങ്ങക്ക് 10 എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെ ഫസ്റ്റ് നമ്മൾ 50-ന്ന് 10 പോവാണ്. രണ്ട് കൈയുള്ളൂ, ഒരു കയ്യിൽ മുഴുവൻ മറ്റേ പൊട്ടിച്ചിരുന്ന സാധനങ്ങളാട്ടോ. ഇങ്ങനെ പോയിട്ട് അങ്ങനെ പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും ഈ 50 റുപ്യൊക്കെ പള്ള അറിയാനുള്ള കാര്യത്തിൽ നല്ല ഡൗട്ട് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ തിന്നു നോക്കുകയാണ്. മിക്കവാറും പണി കിട്ടും. പണി കിട്ടുമോ അറിയില്ല ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് വരെ എന്തായാലും വീഡിയോ കാണണ്ടോ. മാങ്ങ എന്നപ്പോൾ നല്ലതാ. എന്തെങ്കിലും വെള്ളം കുടിച്ചണം. 50-ന്ന് 10 പോയി, ഇനി 40 ഉള്ളത്. അതാ 20 ഡേയ്സ് എരിവ് എങ്ങനെയല്ല? എത്രയുള്ള എരു? 1 രൂപ അല്ലേ? ആ എന്നാ ഒരു എരിവ്. അപ്പൊ ഇനി അപ്പോൾ 20 ഡേയ്സ് എരിവ് കേട്ടോ. ആ ഒരു ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് 20. പിന്നെ എന്താ വെച്ചാൽ മധുരം നമുക്ക് പറ്റൂല, ഷുഗർ കട്ടാ. ഇതാ അല്ല ഇതാ അല്ല 20 ഇതാക്കാം.
അബ്ദുള്ള വയസ്സൊന്നേ.
കഴിഞ്ഞ കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഐശ്വര്യത്തിൽ കിട്ടുന്നത് തിന്നണത് പറഞ്ഞാൽ ഒരു പ്രത്യേക നേക്കന കേട്ടോ. എന്താ വെച്ചാൽ ദാഹം മാറും, വിശപ്പും മാറും, അങ്ങനത്തെ ഒരു സാധനമാണ്. 50 റുപ്യയിലുള്ളൂ അതിന്, നമുക്ക് 50 റുപ്യയിലുള്ളൂ. അപ്പോൾ പിന്നെ അതിനെ വിശപ്പും ദാഹവും മാറണമെന്നുണ്ടെങ്കിൽ ഐശ്വര്യത്തിൽ തന്നെ നടക്കുള്ളൂ. ഇതിലാകുമ്പോൾ ദാ അല്ല cut fruits, sorry cut vegetables ഉണ്ട്, ഐസ് ഉണ്ട്, വെള്ളം ഉണ്ട്, ഒക്കെ ഉണ്ട്. അങ്ങനെ നിറഞ്ഞോളും. നമ്മളിതിങ്ങനെ കഴിച്ചിങ്ങനെ ഉണ്ടാക്കി ചായപ്പഴം ശ്രദ്ധിച്ചോ, ഇത് കടലാണല്ലോ ചോദിച്ചോ. അത് കുറച്ച് കടലുണ്ടല്ലോ.
ഇതൊക്കെ ഇതാ അടുത്ത്. Thank you. കാരണം എന്താ വെച്ചാൽ നമുക്ക് 50 രൂപയ്ക്ക് വെള്ളം ഉണ്ടാക്കണമല്ലോ, അതിന് കടലൊക്കെ വേണം, അല്ല കാര്യങ്ങൾ നടക്കൂല. അപ്പോൾ 20 പോയി, ഇനി 20 ബാക്കിയുള്ളത്. അപ്പോൾ കോഴിക്കോട് വന്നാൽ ഇനിയിപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ കഴിച്ചില്ലാന്നുണ്ടെങ്കിൽ അതിലൊരു രസമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ 20 റുപ്യ കല്ലുമ്മക്കായ കിട്ടുമോ നോക്കാം. എന്തായാലും ചോദിച്ചതാ. കല്ലുമ്മക്കായ എത്രയാക്കാ? എനിക്ക് ഒരു കല്ലുമ്മക്കായ ഒരു ചായയും കൂടി 20 തരുമോ? നിങ്ങൾ ഒരു കല്ലുമ്മക്കായ ഒരു ചായയും കൂടി 20 തരുമോ? അതാണ് ചോദ്യം. എന്നാ 20 നിങ്ങൾ എന്ത് തരാ?
കൊടുക്കേ ഒരു കല്ലുമ്മക്കായ എടുക്ക, ഒരു ചായ.
ചായ വിത്തോട്ടിട്ടാ. ഇതാണ് നമ്മളെ കോഴിക്കോട്ടുകാരെ സ്നേഹം എന്ന് പറഞ്ഞാലേ. രണ്ട് കല്ലുമ്മക്കായ അങ്ങോട്ട് നോക്കി നിങ്ങൾ.
വിത്തൗട്ട് ഇട്ടാ.
രണ്ട് കല്ലുമ്മക്കായൊക്കെ 30 റുപ്യാണ്. പക്ഷെ നമ്മൾ ചോദിച്ചപ്പോ മൂപ്പര് ഒരു കല്ലുമ്മക്കായും ഒരു ചായയും കൂടി തന്നു.
കഴിച്ചാ.
ഞാൻ നടക്ക പണി പാളില്ല കേട്ടോ. ഇപ്പൊ എന്ത് വിചാരിച്ചു പണി വാളുന്നോ? തൊള്ളുള്ളിടത്തോളം കാലം നമുക്ക് പണി വാളൂല. ഇപ്പൊ നമുക്ക് ചായയും കല്ലുമ്മക്കായും 20 റുപ്യക്ക് കിട്ടി. അങ്ങനെ നമ്മൾ 50-ന്ന് ആദ്യം ഒരു ഇപ്പിലിട്ട മാങ്ങന്നു, അത് 30ആയി. 30-ന്ന് നമ്മൾ വീണ്ടും ഒരു 20 ഐസ്, അല്ല സോറി 40ആയി. 40-ന്ന് പിന്നെ 20 ആവാൻ വേണ്ടിയിട്ട് നമ്മൾ 20 ഐസ് കഴിച്ചു. പിന്നെ അതാ വെള്ളറിനോ നമ്മൾ റാത്തായി, നിങ്ങൾ റാത്തായില്ലേ? അപ്പോൾ 50 റുപ്യക്ക് നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റും കാലിക്കറ്റ് ബീച്ചിൽ വന്നാൽ. ആർഭാടാക്കില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ EP vlogs signing off. 50 റുപ്യക്ക് കോഴിക്കോട് ബീച്ചിൽ ചിലതൊക്കെ നടക്കും.